അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നൊരു പെർഫെക്റ്റ് ഡോണറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് ഇളം ചൂടുപാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഇത് രണ്ടും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ ഈസ്റ്റൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഒന്നേ മുക്കാൽ കപ്പ് മൈദ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കി, കറക്റ്റാണോ വെള്ളം, വെള്ളത്തിൻ്റെ അളവ് പാകമാണോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ കൂടുതലാണ്, വെള്ളത്തിൻ്റെ അളവ് ഇത്തിരി കൂടുതലാണെന്ന് കണ്ടപ്പോൾ രണ്ട് കപ്പ് തന്നെ നിറയെ മൈദ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ കപ്പ് കൂടെ ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഒരു കഷ്ണം ബട്ടർ, ഒരു ടേബിൾ സ്പൂൺ നിറയെ ബട്ടർ ഉണ്ടാവും, അത് അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട്, അപ്പോൾ ബട്ടറിൽ ഉപ്പുള്ള ബട്ടറാണെങ്കിൽ അതിന് അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അൺസാൾട്ടഡ് ബട്ടറാണെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഇടുക. എന്നിട്ടെല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കണം. വോയിസിനൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ജലദോഷം പനിയൊക്കെ ആയിരുന്നു. അപ്പം എല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ മധുരം ഒന്നും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചിട്ട് അതുകൂടെ ചേർക്കാം. ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന കാരണം മധുരമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ഇത്തിരി മധുരം ഡോണറ്റ് കഴിക്കുമ്പോൾ ഒരല്പം മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിൽ, ഈ പാത്രത്തിൽ തന്നെ ഒരു ക്ലിം റാപ്പ് വെച്ചിട്ട് നന്നായി കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂറോളം അവിടെ ഇരിക്കട്ടെ. അപ്പത്തിന് നന്നായി പൊങ്ങി വരും. രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡോണറ്റിന് കുഴച്ച് വെച്ച മാവ് ഇവിടെ ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്നുകൂടെ കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് കയ്യിൽ ഒട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം മൈദപ്പൊടി കയ്യിൽ തൂക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതൊന്നുകൂടെ കുഴച്ചെടുക്കാൻ പറ്റും. എന്നിട്ടിതാ ഒരു ചപ്പാത്തി പലകയിൽ ഒരല്പം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കുകയാണ്. നല്ല കട്ടി കുറയാനും പാടില്ല, നല്ല കട്ടിയാവാനും പാടില്ല. ഇത് കണ്ടില്ലേ, ഇതാ ഈ ഒരു കട്ടിക്ക് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇനി ഇതാ ഇതുപോലൊരു പാത്രമാണ് ഞാനിത് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു നോസിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നോസിൽ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുപ്പിയുടെ അടപ്പെടുത്താലും മതി. അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി മാവ് നമുക്ക് വീണ്ടും കുഴച്ചെടുത്തിട്ട് വീണ്ടും പരത്തിയിട്ട് അത് നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഇതാ ഇതുപോലൊരു നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് മൂടി വെക്കുന്നത് നന്നായിരിക്കും, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെല്ലാതും പരത്തി കട്ട് ചെയ്തിട്ട് ഒരു ട്രേയിൽ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു നനഞ്ഞ ടവൽ കൊണ്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്നും കൂടി പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുത്ത് കട്ട് ചെയ്ത് ട്രേയിൽ വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു പതിനാലെണ്ണം ഉണ്ട്, വേറൊരു മൂന്നെണ്ണം കൂടി വേറെ പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പതിനേഴ് ഈ ഒരു വലിപ്പത്തിൽ പതിനേഴ് ഡോണട്ട് നമുക്ക് ഇത് ഈ ഒരു അളവിലുള്ള മാവ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. ഇനി ഇതാ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ടവല് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നന്നായി വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ സ്റ്റവ് കത്തിച്ച് പാൻ വെക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ ഡോണട്ട് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അതിൻ്റെ ഷേപ്പ് മാറിപ്പോകും, നല്ല സോഫ്റ്റ് അല്ലേ. അപ്പോൾ അതാ ഒരു നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ലോ ഫ്ലെയിമും അല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഡാർക്ക് ബ്രൗൺ നിറമൊന്നും ആവണമെന്നില്ല, ഏകദേശം ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് എടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡോണട്ടെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു കഷ്ണം മിൽക്ക് ചോക്ലേറ്റ് അവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ഡോണട്ട് എടുത്തിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അമ്നൂസിന് പിങ്ക് കളറുള്ള ഡോണട്ട് വേണമെന്ന് അറിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് അതിലേക്കൊരല്പം പിങ്ക് കളർ ഇറ്റിച്ച് കൊടുത്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് അവൾക്ക് രണ്ട് മൂന്നെണ്ണം പിങ്ക് കളറിൽ അതും ഡിപ്പ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മിൽക്ക് ചോക്ലേറ്റ് ഡിപ്പ് ചെയ്ത ഡോണട്ടിൻ്റെ മുകളിലായിട്ട് ഞാനൊരല്പം വൈറ്റ് എള്ള് ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മുഴുവൻ ഡോണട്ടും ഞാൻ അങ്ങനെ ഡിപ്പ് ചെയ്തിട്ടില്ല, കുറച്ച് തീരെ ഡിപ്പ് ചെയ്യാതെ അവിടെ മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഡോണട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല പെർഫെക്റ്റ് ഡോണട്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.
ഗായ്സ്, എന്റെ അമ്മച്ചിന്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ.